മഞ്ഞുമ്മലിന്റെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിലെ കള്ളപ്പണം വെളുപ്പിക്കലുമുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണെന്നാണ് ഇഡിക്ക് ലഭിച്ച വിവരം. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്നാണ് പരാതി. മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പിൽ നിർമ്മാതാക്കളെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. നിർമ്മാതാക്കളിൽ ഒരാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുൻപ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാവും നടനുമായ സൗബിൻ ഷാഹിറിനെ ഇഡി ചോദ്യം ചെയ്തു വരികയാണ്. ഇഡിയുടെ കൊച്ചിയിലെ ഓഫീസിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ചോദ്യം ചെയ്തത്. വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച ഏറ്റവും പുതിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. 200 കോടി ക്ലബിൽ കയറുന്ന ആദ്യ മലയാള സിനിമ എന്ന അലങ്കാരവും മഞ്ഞുമ്മൽ ബോയ്സിനാണ്. സുഷിൻ ശ്യാമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്ന് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിജീവനത്തിന്റെ കഥ പറഞ്ഞ സിനിമ പ്രേക്ഷകർ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചതാണ്. കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിയുമായി തുടർന്ന് ഇഡി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതും. സിനിമയുടെ വിതരണക്കാരൻ കെ സുജിത്തിന്റെ മറ്റൊരു നിർമ്മാതാവ് ഷോൺ ആന്റണിയും കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സൗബിനെ ചോദ്യം ചെയ്തത്. പറവ ഫിലിംസിന്റെ ബാനറിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മിക്കാൻ 7 കോടി രൂപ നൽകി വഞ്ചിതനായ സിറാജ് വലിയ വീട് രംഗത്ത് വന്നതോടെ മലയാള ചലച്ചിത്ര നിർമ്മാണ രംഗത്ത് പണം മുടക്കി വഞ്ചിതരായ മറ്റു ചില പ്രൊഡ്യൂസർമാരും ഇഡിയെ സമീപിച്ചെന്ന വിവരമാണ് ഇപ്പോൾ കിട്ടുന്നത്. 40% ലാഭവിഹിതമാണ് പരാതിക്കാരൻ നിർമ്മാതാക്കൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ സിനിമ വലിയ ഹിറ്റായിട്ടും ഒരു രൂപ പോലും നൽകിയില്ല. കാര്യം ബാങ്ക് രേഖകളിൽ നിന്ന് വ്യക്തമായെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തനിക്ക് ഏതാണ്ട് 47 കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് സിറാജ് പറയുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് നടന്നെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. പോലീസ് റിപ്പോർട്ടിൽ പശ്ചാത്തലത്തിൽ ഇഡിയുടെ ഇടപെടൽ. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിനു പിന്നിലെന്നാണ് ഇപ്പോഴത്തെ ആരോപണം. കള്ളപ്പണം പറവ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടതത്രേ.